Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരാൾ മറ്റൊരാളെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത് എന്ന് നോക്കാനാണ്. അപ്പോൾ രണ്ടുപേരുടെയും Current ഫീലിംഗ്സ് എന്താണ് നോക്കാനാണ്. ഇവിടെ നിങ്ങളുടെ ഫീലിംഗ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വളരെ നിരാശയിലാണുള്ളത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എല്ലാം അവസാനിച്ച് ഇനി ഒന്നും ബാക്കിയില്ല എന്നാണ്. എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായി എല്ലാം ശരിയാകും എന്നുള്ള. പക്ഷേ നിങ്ങൾ വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നു. രാവിലെ എണീക്കുമ്പോൾ നല്ല ഒരു ഫീലിങ്സ് ആയിരിക്കും ഉണ്ടാവുക, ഹോപ്പ്ഫുള്ളായിരിക്കും. പക്ഷേ വൈകിട്ടായി രാത്രി ആകുമ്പോഴൊക്കെ നിങ്ങളുടെ ആ ഒരു ഹോപ്പൊക്കെ പോയി നിങ്ങൾ നിരാശരാകുന്നു. അയ്യോ, ഒന്നും നടക്കുന്നില്ല, ഞാൻ വിചാരിച്ച പോലെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന്. ഈ ഒരു സമയം നിങ്ങളിൽ പല ആൾക്കാരും വളരെ തകർന്നു പോയ അവസ്ഥയിലാണുള്ളത്. ഒരു വലിയ ടവർ മൂമെൻറ്റ് നിങ്ങൾ ഫേസ് ചെയ്യും പോലെ. ഇവിടെ നിങ്ങൾ അത്രമാത്രം ഭയങ്കരമായിട്ട് തകർന്നിരിക്കുകയാണ്. അതായത് ഞാൻ എൻ്റെ പേഴ്സണെ സ്നേഹിച്ചു, അത്രമാത്രം സ്നേഹിച്ചു, പക്ഷെ അവർക്ക് എന്നോട് ഒരു സ്നേഹവുമില്ലേ, ഇതെല്ലാം എൻ്റെ ഇലൂഷനാണോ, ഇനി ഞാൻ ചിന്തിക്കും പോലെയല്ലേ ഇനി കാര്യങ്ങൾ ഓപ്പോസിറ്റാണോ, എനിക്കൊന്നും മനസ്സിലാകുന്ന എന്താ ചെയ്യുക എന്നുള്ള രീതിയിൽ നിങ്ങളെ ചിന്തിച്ച് തകർന്നുകൊണ്ടിരിക്കണം നിങ്ങൾ. ഇവിടെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും വഴക്കിട്ടിട്ടുണ്ട്. അത് കാരണം നിങ്ങൾ വളരെയധികം ഡിസ്റ്റർബായി തകർന്നിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് എൻ്റെ പേഴ്സൺ എന്നോട് സ്നേഹമൊന്നുമില്ല, അവരിങ്ങനെയൊക്കെ എന്നോട് സംസാരിച്ചില്ല, വഴക്കിട്ടപ്പോൾ അങ്ങനെ പറഞ്ഞില്ല, ഇങ്ങനെ പറഞ്ഞില്ല, അങ്ങനെ ആലോചിച്ച് അവരുമായിട്ട് വഴക്കിട്ടതിൻ്റെ കാര്യത്തിൽ വിഷമിച്ചിരിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ചെറിയ ചെറിയ കാര്യത്തിന് പോലും അവരോട് വഴക്കിടുമായിരുന്നു. വഴക്കിട്ട് അവർ പിണങ്ങിപ്പോയതിനു ശേഷമാണിപ്പോൾ നിങ്ങൾക്ക് റിയലൈസേഷൻ ഉണ്ടാകുന്നത്, ഞാൻ ആ സമയം കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ പേഴ്സൺ ഇപ്പോൾ എൻ്റെ കൂടെ ഉണ്ടാകുമായിരുന്നു, വഴക്കിട്ട് എന്നെ വിട്ട് പോകത്തില്ലായിരുന്നു, പിണങ്ങി പോകത്തില്ലായിരുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് റിയലൈസേഷൻ ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഈ ഒരു ടൈം പീരീഡിൽ ഭയങ്കരമായിട്ട് അട്രാക്ഷൻ വയ്ക്കുകയാണ് നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ. കാരണം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇപ്പോൾ പിണങ്ങിയിരിക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾ കാരണമാണ് അവർ പിണങ്ങിപ്പോയത്. അപ്പോൾ കൂടുതലായിട്ട് അവരോടുള്ള സ്നേഹം കൂടുന്നു, അപ്പോൾ ആ ഭയങ്കര അട്രാക്ഷനും കൂടുന്നു. ഇവിടെ നിങ്ങൾ അവരോട് വഴക്കിട്ടത് കാരണം നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഭയങ്കരമായിട്ടൊരു അകലം വന്നു. അകലം വന്നപ്പോഴാണ് നിങ്ങൾക്ക് അവരുടെ ഓർമ്മകളും വരുന്നതും അവരോടുള്ള സ്നേഹം എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നതും. ഇപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യാണ് നിങ്ങളുടെ പേഴ്സൺ. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്, എത്ര തന്നെ ചലഞ്ചിങ് സിറ്റുവേഷൻ എൻ്റെ മുമ്പിൽ കൊണ്ടുവരും, ഞാൻ അതെല്ലാം ഫേസ് ചെയ്യാം. പക്ഷേ എൻ്റെ ഈ ഒരു ബന്ധത്തിൽ എൻഡിങ് എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്കൊരു ന്യൂ ബിഗിനിങ് വേണം. ഇങ്ങനെ എല്ലാം അവസാനിപ്പിച്ച് രണ്ടുപേരും അകന്നിരുന്ന ഇരിക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാൻ വയ്യ. എത്ര ചലഞ്ചിങ് സിറ്റുവേഷൻ ആണെങ്കിലും ഞാൻ ഫേസ് ചെയ്യാമെന്നാണ് ഇപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ നിങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ നിങ്ങൾക്കിടയിൽ എന്ത് തന്നെ വലിയ പ്രശ്നമുണ്ടായാലും നിങ്ങളിപ്പോൾ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നേരെയാകുമെന്നുള്ള.
ഇവിടെ നിങ്ങൾക്കിടയിൽ ഭയങ്കര അബ്യൂസായിട്ടുള്ള വാക്കുകൾ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാവും. എന്ത് തന്നെ മോശം വാക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ ഈ ഒരു സമയം വളരെ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഉള്ളത്. എൻ്റെ പേഴ്സൺ ഒന്ന് എൻ്റെ അടുത്ത് വന്നിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, എനിക്ക് എൻ്റെ പേഴ്സൺ ഇല്ലാതെ പറ്റത്തില്ല, അത്രയ്ക്ക് നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരും ഇമോഷണലായിട്ട് ചന്ദ്രഭഗവാനോട് കാര്യങ്ങൾ സംസാരിക്കുന്നു. ചന്ദ്രഭഗവാനോട് കൂടാതെ സൂര്യഭഗവാനോട്, ഇല്ലെങ്കിൽ ആകാശത്ത് നോക്കിയിട്ട്, ഇല്ലെങ്കിൽ സ്റ്റാറുകളെ നോക്കിയിട്ട് ഇമോഷണലായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ആരൊക്കെയാണ് അങ്ങനെ സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയണം. ഇവിടെ റീഡിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ വളരെയധികം ഇമോഷണലി അപ്സെറ്റാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്നിലും ഒരു മനസ്സും വരാതിരിക്കുന്നത്. മനസ്സിൻ്റെ ആ ഒരു ആൾ നമ്മളെ ചന്ദ്രഭഗവാനാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചന്ദ്രഭഗവാനോട് കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ നിങ്ങളൊരു നിർണയം എടുക്കുവാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു നിർണയം എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കത്തിൻ്റെ ഒരു നിർണയമാണ്. നിങ്ങൾ പല പ്രാവശ്യവും പറയുന്നു, ആ ശരി, അവർ മൂവ് ഓൺ ചെയ്തെങ്കിൽ ഞാനും മൂവ് ഓൺ ചെയ്യാം. പക്ഷേ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. ഒരു തീരുമാനം എടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല. നിങ്ങൾക്ക് വീണ്ടും തോന്നുന്നത് ഒരു ചെറിയ മെസ്സേജ് ചെയ്ത് നോക്കാം, വീണ്ടും കാര്യങ്ങളെല്ലാം നേരെ ആയാലും ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നതിനും കാട്ടി നല്ലത് ഒരുമിച്ച് സന്തോഷമായിട്ടിരിക്കുന്നതല്ലേ, ഞാനൊരു മെസ്സേജോ കോളോ അങ്ങോട്ട് ചെയ്ത് നോക്കാം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്. അതായത് ഒരു സമയം പറയും മനസ്സ് മൂവ് ഓൺ ചെയ്യാം, പക്ഷെ അതും പറ്റുന്നില്ല. പിന്നെ പറയും ഒരു മെസ്സേജോ കോളോ ചെയ്ത് നോക്കാം. ആ ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പോൾ ഉള്ളത്. ഒന്നിലും ഒരു മനസ്സുമില്ല, ജോലിയിലായാലും എന്തിലും ഒരു മനസ്സുമില്ല നിങ്ങൾക്ക്. കാരണം ഈ പിണക്കം, നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള ആ ഒരു ഡിസ്റ്റൻസും പിണക്കവും. നിങ്ങൾ ഓരോ നിമിഷവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു പ്രതീക്ഷയിലാണ്. കാര്യങ്ങളെല്ലാം ഇപ്പോഴും ഇങ്ങനെ ആയിരിക്കത്തില്ല, എന്തായാലും കാര്യങ്ങൾ നേരെയാകും, എന്തായാലും എൻ്റെ പാർട്ട്ണറല്ലേ, അദ്ദേഹം എവിടെ പോവാൻ എൻ്റെ അടുത്ത് വരാതെ, അങ്ങനെയൊക്കെ ചിന്തിച്ച് നിങ്ങൾ ഹോപ്പ്ഫുള്ളായിട്ട് ഓരോ നിമിഷവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഫീലിംഗ്. നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ മാത്രം അടുത്ത ഫീലിംഗ് നോക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ Current ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇവർക്ക് നിങ്ങളോട് ഫിസിക്കൽ അട്രാക്ഷൻ കൂടുതലായിട്ടുള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇവർക്ക് റെസ്പെക്റ്റ് കൊടുക്കണമെന്നാണ്. അതേപോലെ നിങ്ങളുടെ റിലേറ്റീവ്സ് ആയാലും കൂട്ടുകാരായാലും ആരായാലും ഇവർക്ക് റെസ്പെക്റ്റ് കൊടുക്കണം. പക്ഷെ നിങ്ങൾക്കാരും റെസ്പെക്റ്റ് തന്നില്ലെങ്കിൽ ഇവർക്ക് ഒരു കുഴപ്പവുമില്ല. ഇവരുടെ ഫ്രണ്ട്സ് ആയാലും വീട്ടുകാരായാലും ആരായാലും നിങ്ങളോട് റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറിയാൽ ഇവർക്കൊരു കുഴപ്പമില്ല. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അബ്യൂസായിട്ടുള്ള വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിച്ചു. ഇപ്പോൾ ഇവർക്ക് വിഷമം തോന്നുകയാണ്. അതായത് ഇനി നിങ്ങൾ തിരികെ വരുമോ ഇവരുടെ ലൈഫിലേക്ക്? ഞാൻ ആ സമയം ദേഷ്യത്തിൽ നിങ്ങളെയും നിങ്ങളുടെ ഫാമിലിയൊക്കെ അബ്യൂസായിട്ട് പറഞ്ഞു. ഇനി എൻ്റെ പേഴ്സൺ എൻ്റെ ലൈഫിലേക്ക് തിരികെ വരുമോ എന്നുള്ള കാര്യം ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് വരുവാൻ വേണ്ടി പല പ്ലാനിങ്ങും ഇവർ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിലും കാര്യങ്ങളെല്ലാം നേരെയാകണം എന്നുള്ള രീതിയിൽ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ മെയിനായിട്ട് സമാധാനിക്കുന്നത് എന്തെന്ന് വെച്ചാൽ, എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ഭഗവാന്റെ ഇഷ്ടപ്രകാരമായിരിക്കും സംഭവിക്കുന്നത്. അത് സംഭവിക്കുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ, മോശമാണെങ്കിലും നല്ലതാണെങ്കിലും. ഇവിടെ ഇവർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്, കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നേരെയാകാൻ വേണ്ടി. ഇവിടെ ഇവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും രീതിയിലുള്ളൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് നേരെ നൽകുവാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. അതായത് കോളോ മെസ്സേജോ തന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഇവർ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. കാരണം ബ്രേക്കപ്പിലാണ് നിങ്ങളെങ്കിൽ ഒരിക്കലും ഇവർക്ക് നിങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ വരാൻ പോകുന്ന സമയം ഒരു ചെറിയ രീതിയിലുള്ള ജസ്റ്റിസ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് നേർക്ക് ചെയ്യും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ മാത്രം എന്താ സാക്രിഫൈസ് ചെയ്യുന്നത്, വേണമെങ്കിൽ തേർഡ് പാർട്ടിക്കും സാക്രിഫൈസ് ചെയ്യാമല്ലോ, അവർക്ക് വേണമെങ്കിലും സാക്രിഫൈസ് ചെയ്തിട്ട് ഞാൻ പറയുന്ന ആളെ മാരേജ് ചെയ്യാൻ സമ്മതിക്കാമല്ലോ എന്ന് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിവാഹം ചെയ്യണമെന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടി പറയുന്നത്, അത് ഫാമിലി പറയുന്നത്, അവർ പറയുന്ന ആളെ കല്യാണം കഴിക്കണമെന്നാണ്. പക്ഷേ അവരുടെ ആ ഒരു ആഗ്രഹം മാറ്റിയിട്ട് ഇവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടി അവർക്ക് വേണമെങ്കിൽ ശ്രമിക്കാമല്ലോ എന്നാണ് നിങ്ങളുടെ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇനി ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എപ്പോൾ റെസൊണേറ്റ് ആകുമെന്ന് നോക്കുമ്പോൾ 5 അവേഴ്സ് തൊട്ട് 24 അവേഴ്സിനുള്ളിൽ ഈ ഒരു റീഡിംഗ് റെസൊണേറ്റ് ആകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തെങ്കിലും രീതിയിലൊരു കാര്യം ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ട് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഇതാണ് റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.